ശരീരത്തെപ്പറ്റി പ്രത്യാശയോ നിരാശയോ നിരർത്ഥകമത്രേ. യോഗവാസിഷ്ഠം നിത്യപാരായണം. ബദ്ധാസ്തായേ ശരീരേഷു ബദ്ധാസ്തായേ ജഗൽസ്ഥിതൗ താൻമോഹ മദിരോന്മത്താൻ ധിഗ് ധിഗസ്തു പുനഃ പുനഃ. രാമൻ തുടരുന്നു. ധമനികളും ഞരമ്പുകളും നാഡികളും ചേരുന്ന ഈ ശരീരത്തിന്റെ അവസ്ഥ പരിതാപകരവും വേദനാജനകവുമാണ്. ജഡമെങ്കിലും അവയ്ക്ക് ബുദ്ധിയുണ്ടെന്ന് തോന്നും. ചേതനമോ അചേതനമോ എന്ന് നിർണയിക്കാൻ ആകാത്തത് കൊണ്ട് ബുദ്ധിഭ്രമമുണ്ടാകാനേ ഇതുതകൂ. ചെറിയൊരു സുഖത്തിൽ അതീവമായി ആഹ്ലാദിക്കുകയും ചെറിയൊരു ദുരനുഭവത്തിൽ അതീവമായി ദുഃഖിക്കുകയും ചെയ്യുന്ന ഈ ശരീരം അതീവ നിന്ദ്യമത്രേ. ശരീരത്തെ ഒരു മരത്തിനോട് ഉപമിക്കാം. കൈകള് ശിഖരങ്ങളോട്, ഉടല് മരത്തടി, കണ്ണുകള് മരത്തിലെ തുളകള്, തല കായ്കള്, ഇലകള് എണ്ണമില്ലാത്ത പീഠകള്. അത് അനേകം ജീവജാലങ്ങൾക്ക് വാസസ്ഥലവുമാണ്. അത് ഒരാൾക്ക് സ്വന്തം എന്നാർക്ക് പറയാനാവും? ശരീരത്തെപ്പറ്റി പ്രത്യാശയോ നിരാശയോ നിരർത്ഥകമത്രേ. അത് ഈ സംസാരസാഗരത്തിന്റെ മറുകര താണ്ടാൻ തന്നിട്ടുള്ള ഒരു തോണിയാണ്. എന്നാൽ അത് തന്നെയാണ് ഒരുവന്റെ ആത്മസ്വത്വം എന്ന് കരുതരുത്. ഈ മരം, അതായത് ശരീരമുണ്ടായത് സംസാരം എന്ന വനത്തിലാണ്. ഇരിപ്പുറപ്പില്ലാത്ത ഒരു കുരങ്ങനെ അതില് ചാടിക്കളിക്കുന്നു. അനേകം ചീവീടുകള്, വേവലാതി ചീവീട് അതില് താമസമാണ്. അനേകം പ്രാണികള് തീരാ ദുഃഖങ്ങളായി അനേകം പ്രാണികള് മരത്തെ കാർന്നുകൊണ്ടേയിരിക്കുന്നു. വിഷം നിറഞ്ഞ ഒരു സർപ്പത്തെ പോറ്റുന്നുണ്ട് ആ മരം. ഒരു കാടന് കാക്ക അതില് നിവസിക്കുന്നു. അതില് ചിലപ്പോൾ പൂക്കള് വിരിയും. നന്മയും തിന്മയും ഫലങ്ങളായി വരും. കാറ്റില് ആടുമ്പോൾ മരത്തില് പ്രാണനുള്ളതായി കാണപ്പെടും. ഇന്ദ്രിയങ്ങളാകുന്ന പക്ഷികള് ഈ മരത്തില് ഇരിക്കുന്നു. കാമം, ആഗ്രഹം തുടങ്ങിയ വഴിപോക്കര് ഈ മരത്തിന്റെ തണലില് ചേക്കേറുന്നു. പക്ഷേ ഭീകരമായ ഒരു കഴുകന് ഈ മരത്തില് ഇരിപ്പുണ്ട്. ഈ മരത്തിന്റെ ഉള്ള് ശൂന്യവും പൊള്ളയുമാണ്. തീർച്ചയായും ഇത് സുഖദായകമല്ല. ദീർഘായുസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ശരീരം ഉപയോഗശൂന്യമത്രേ. രക്തമാംസാദികള് കൊണ്ടുണ്ടാക്കിയ ശരീരത്തെ ജരാനരകളും മരണവും പിടികൂടുന്നു. എനിക്ക് ഇതിനോട് പ്രതിപത്തിയില്ല. എന്താണ് ചക്രവർത്തി പദം? എന്താണ് ധനം? എന്താണ് ശരീരം? കാലം ഏത് നിമിഷവും നിർഭയം മുറിച്ചിട്ടേക്കാവുന്ന ഒരു തടിയല്ലേ ശരീരം. മരണസമയത്ത് ഇതുവരെ പോറ്റി പരിപാലിച്ച് സൂക്ഷിച്ചു പോന്ന ആത്മാവിനെ ശരീരം ഉപേക്ഷിക്കുന്നു. അതില് എനിക്ക് എന്ത് പ്രത്യാശിക്കാനാണ് അവകാശം? ലജ്ജയില്ലാതെ ശരീരം ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അതിന്റെ ഒരേ ഒരു ഉദ്ദേശം അവസാനം എരിഞ്ഞടങ്ങുക എന്നത് മാത്രമാണെന്ന് തോന്നുന്നു. ധനികനും ദരിദ്രനും എല്ലാ നരകങ്ങളും വാർദ്ധക്യവുമൊക്കെ അനിവാര്യങ്ങളാണെന്ന കാര്യം ഓർക്കാതെ ധനത്തിനും അധികാരത്തിനും പുറകെ പരക്കം പായുന്നു. ലജ്ജാകരം, ലജ്ജാകരം. അജ്ഞതയുടെ മധുലഹരിയിൽ ശരീരത്തിന് ബന്ധനായവന്റെ കാര്യം ലജ്ജാകരം. ഇഹലോകത്തില് ബന്ധനായവന്റെ കാര്യവും ഏറെ ലജ്ജാകരം.